ഹീറോ ഹോണ്ട എന്ന് പറയുന്ന കപ്പിൾസ് ഡൈവോഴ്സ് ആയതിനു ശേഷം ഇറങ്ങിയിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു മോഡൽ. ഫൈനലി ഞാൻ വണ്ടിയുടെ അടുത്തെത്തിട്ടോ. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിക്ക് വണ്ടിയൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയ രീതിക്കുള്ള കുഴപ്പം കാര്യമൊന്നുമില്ല. ഉള്ള കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ച് ബാർഗൈൻ ചെയ്തിട്ട് ഒരിക്കലും നടക്കുന്നില്ല കേട്ടോ. എന്തൊക്കെ പറഞ്ഞിട്ടും അങ്ങേര് പ്രൈസ് കുറക്കുന്നേ ഇല്ല. അങ്ങേര് ഒരു പിടിവാശി. പിന്നെ എന്ന് പറയുമ്പോൾ പുതിയ ഇൻഷുറൻസ് എടുത്ത് തന്നിട്ടുണ്ട്. അതുപോലെ പേര് മാറ്റല് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾ നോക്കണ്ട, അതെല്ലാം അവർ ചെയ്തു തന്നിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ പ്രൈസ് ഓക്കെയാണ്, വലിയ കൂടുതലൊന്നുമില്ല.
Welcome back guys, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ ഒരു എന്താ പറയുക ഒരു splendor എടുക്കാൻ വേണ്ടി പോകട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വേണ്ടി എടുക്കുന്ന ഒരു splendor ഒന്നുമല്ല, എൻ്റെ ഒരു എന്താ പറയുക എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഓൻ ഇന്നായിട്ട് ഡയറക്റ്റ് പരിചയം ഉണ്ടോ വെച്ചാൽ അത്യാവശ്യം പരിചയമൊക്കെ ഉണ്ട്. അവിടുന്ന് ഇവിടുന്ന് കണ്ടിട്ട് പിന്നെ ഇൻസ്റ്റയിൽ കൂടുള്ളൊരു പരിചയമൊക്കെയാണ്. അപ്പോൾ ഓന് ഇങ്ങനെ ഒരു വണ്ടി കണ്ടിച്ചിട്ട് അത് അവിടുന്ന് കൊണ്ട് നാട്ടിലേക്ക് എത്തിച്ചേരുമെന്നൊക്കെ ചോദിച്ച്. അപ്പോൾ എനിക്കാണെങ്കിൽ നോ പറയാനും പറ്റിയില്ല. നമുക്ക് ആ ഒരു ക്രേസുള്ള കാരണം എന്താ അറിയില്ല. എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം നമ്മൾ ആ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. ശരിക്കും ഇത് ഇന്നലെ പോകേണ്ട കാര്യമായിരുന്നു. പിന്നെ ഇന്നലെ എനിക്ക് ജലദോഷമൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ പോകാൻ പറ്റിയില്ല. പിന്നെ ഇന്നലെ ഈ ഒരു ട്രെയിൻ ഇന്ന് പോകാൻ വിചാരിച്ച ട്രെയിൻ രണ്ടര മണിക്കൂർ ലാഗായിരുന്നു. ഇന്നലെ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുവാണ്. ഓനാണെങ്കിൽ ഇങ്ങനെ വിളിയോട് വിളി. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു വണ്ടി പോകും. അതിപ്പോൾ ഓൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും സെയിം തന്നെ ആയിരിക്കും സിറ്റുവേഷന്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് അവരിത് എൻ്റെ വീടിന് തൊട്ടപ്പുറത്ത് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്കെന്തായാലും ഇനി സമയം കളയാണ്ട് നേരെ പോയേക്കാം. എന്നിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് ഓനാക്കി തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ എറണാകുളം പോകണം. എറണാകുളത്താണ് വണ്ടിയുള്ളത്. എന്നിട്ട് അതെടുത്ത് നാളെ കൊണ്ടുവരണം. അതാണ് പരിപാടി. അപ്പോൾ എന്തായാലും ബാക്കി കാണാം.
ഗൈസ്, അങ്ങനെ ഞാനിതേ എറണാകുളം ടൗണിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു അബദ്ധം പറ്റി, ഞാൻ ഉറങ്ങിപ്പോയിട്ടോ. എനിക്ക് ശരിക്കും അങ്കമാലിയോ അല്ലെങ്കിൽ ആലുവ ഒക്കെയാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഇവിടെ നിന്ന് അഞ്ച് മണിക്ക് തിരിച്ച് ട്രെയിനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് നമുക്ക് അത്താഴത്തിനുള്ള ഫുഡ് കഴിക്കുകയാണ്. ഇതാണ് ഞാൻ വാങ്ങിച്ച അവല്, അതുപോലെ പഴം, ഓറഞ്ച്, ഒരു ഓറഞ്ച് കൂടെ ഉണ്ടായിരുന്നു, ഞാൻ കഴിച്ചാണ്. അപ്പോൾ ഇതെല്ലാം കഴിച്ചിട്ട് ഇനി ഇപ്പോൾ സമയം ഏകദേശം നാല് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അഞ്ച് മണിക്കാട്ടോ ട്രെയിനുള്ളത്, അതായത് നമ്മുടെ ആലുവ സൈഡിലോട്ട്. അപ്പോൾ ഞാനിവിടുന്ന് അത്താഴം കഴിക്കുകയാണ്. എന്തായാലും നോമ്പല്ലേ, അപ്പം പെട്ടെന്ന് കഴിച്ച് കഴിഞ്ഞാൽ ആ പരിപാടി അങ്ങ് കഴിയും. പിന്നെ ബാങ്ക് കൊടുക്കുന്ന പേടിയൊന്നുമില്ല. അപ്പം ഇനി ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും ഇല്ല കേട്ടോ, വേറൊരു എന്തൊക്കെയോ ഒരു മൂഡാണ്. അപ്പോൾ എന്തായാലും ഫുഡൊന്ന് കഴിക്കട്ടെ, അപ്പോൾ മൂഡൊക്കെ ഓക്കെ ആവുമായിരിക്കും. ഗൈസ്, അപ്പോൾ നമുക്കുള്ള ട്രെയിൻ ഇത് അവിടെ ആട്ടോ, ആ വരുന്ന ട്രെയിനാണ്. അത് കുറച്ച് സമയമായിട്ട് അവിടെ നിർത്തിയിട്ടേക്കുവാണ്, കാരണം ഈ വണ്ടി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അത് വന്നിട്ട് അതിൽ കയറിയിട്ട് നമുക്ക് അങ്കമാലി പോയി ഇറങ്ങണം കേട്ടോ. അങ്കമാലി അങ്കമാലി പോയി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബസ്സിന് വേണ്ടി, അവിടെ നിന്ന് ബസ്സിനാണ് പോകാനുള്ളത്. എന്തായാലും വണ്ടി ഇങ്ങോട്ട് എത്തട്ടെ.
ഗൈസ്, അങ്ങനെ ഫൈനലി ഞാൻ വണ്ടിയുടെ അടുത്തെത്തിട്ടോ. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിക്ക് വണ്ടിയൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയ രീതിക്കുള്ള കുഴപ്പം കാര്യമൊന്നുമില്ല. പിന്നെ ഒരുപാടായിട്ട് നിർത്തിയിട്ട വണ്ടിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ റെസ്റ്റ് കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ബാർഗൈൻ ചെയ്ത് എടുക്കുവാണെങ്കിൽ സെറ്റാണ്. മാക്സിമം വണ്ടി വണ്ടിയായിട്ട് കിട്ടുന്ന ഈ ഒരു ഗോൾഡൻ ടൈം മാക്സിമം വണ്ടി ഒന്ന് ഇൻസ്പെക്ട് ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ വണ്ടി ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന രീതിക്ക് മാക്സിമം എന്താ പറയുക ഇൻസ്പെക്ട് ചെയ്തു, എന്തൊക്കെ കാര്യങ്ങൾ പ്രശ്നമുള്ളതെന്നൊക്കെ നോക്കി, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ രണ്ട് വർക്ക്ഷോപ്പ് കയറ്റി കാണിച്ചു കേട്ടോ. അതായത് എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ ഇവനോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഞാൻ ഇങ്ങോട്ട് ഇരുന്ന് സംസാരിക്കാം, അവിടെ ചിലപ്പോൾ വണ്ടി വണ്ടികളുടെ ശബ്ദം ഡിസ്റ്റർബ് ആവാൻ ചാൻസ് ഉണ്ട്. അതായത് ഞാൻ ഇവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇതിന് മുന്നേ ഒരു വണ്ടി എടുത്ത് കൊടുത്ത സമയത്ത്, അത് ഞാൻ എടുത്ത് കൊടുത്ത സമയത്ത് എനിക്ക് പ്രശ്നമൊന്നും പറ്റിയില്ല, വൃത്തിയായിട്ട് തന്നെ കൊടുത്തു, നല്ല വണ്ടി തന്നെ ആയിരുന്നു, അടിപൊളിയായിരുന്നു, കൊടുത്തവരും സാറ്റിസ്ഫൈ ആണ്, അങ്ങനെ പോയി. രണ്ടാമത് ഞാനൊരു വണ്ടി എടുത്തു, അത് ഞാൻ എടുത്തപ്പോഴും ഓക്കെ ആയിരുന്നു. അതും ഞാൻ ഇതുപോലെ എടുത്തു, ഞാൻ എന്താ പറയുക ചെക്ക് ചെയ്തു, അതുപോലെ വർക്ക്ഷോപ്പിൽ ചെക്ക് ചെയ്യിപ്പിച്ചു. എന്നിട്ടും പോരാത്തതിന് ഞാൻ നാട്ടിലെത്തി ഉടനെ തന്നെ നാട്ടിലൊരു വർക്ക്ഷോപ്പിലും കയറ്റി എന്താ അവസ്ഥ നോക്കി, അപ്പോഴും അവരും കണ്ടീഷൻ അടിപൊളിയാന്ന് പറഞ്ഞത്. അങ്ങനെ പിന്നെ ഞാനൊരു മാസമൊക്കെ ഏതാണ്ട് അത് യൂസ് ചെയ്ത് ആ ഒരു സമയത്ത് ആ ഒരു വണ്ടിയിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഞാൻ ആ ഒരു വണ്ടിയും കൊടുത്തു കുറച്ച് സമയം കഴിഞ്ഞപ്പം. അപ്പൊ ആ ഒരു വണ്ടി കൊടുത്ത സമയത്ത് ആ വണ്ടി യൂസ് ചെയ്യുന്ന ആളുകൾ ഇരുപത് ദിവസമൊക്കെ ആയപ്പം അതിൽ നിന്ന് പുക വരുന്ന അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രശ്നം, അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇച്ചിരി പ്രശ്നമായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ ഈ പരിപാടിക്ക് നിന്നിട്ടില്ല. അത് പിന്നെ അതിനോടൊരു മടുപ്പ്. കാര്യം എന്താന്ന് വെച്ചാൽ നമ്മളെ ഈ ഒരു സെക്കൻഡ്സ് വണ്ടി എന്ന് പറയുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല അതിൻ്റെ അവസ്ഥ. ഇന്നുള്ള പോലെ ചിലപ്പോൾ നാളെ അതിൻ്റെ കണ്ടീഷൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം അത്രയും വർഷം പഴക്കമുള്ള ഒരു സംഭവമാണ്. പിന്നെ അവർ ഈ ഒരു വണ്ടി എങ്ങനെ ട്രീറ്റ് ചെയ്തെന്നുള്ള കാര്യം നമുക്കറിയില്ല. നമുക്ക് ഏതൊരു മെക്കാനിക്കായാലും ആരായാലും ചെക്ക് ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ആ ഒരു വണ്ടിയുടെ സ്റ്റിൽ ആ ഒരു ആ ഒരു സമയത്തെ വണ്ടിയുടെ കണ്ടീഷൻ മാത്രമേ നമുക്ക് അവർ പറഞ്ഞു തരുള്ളൂ, അതേ പറയാൻ കഴിയുള്ളൂ. ഇനി കുറച്ച് ഓടി കഴിഞ്ഞാൽ ആ ഒരു വണ്ടി എന്ത് സംഭവിക്കും എന്നുള്ള കാര്യമൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് വണ്ടിയുടെ കേസ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിട്ടയാണ് വണ്ടിയുടെ കേസ്, വണ്ടി എടുക്കുന്ന പരിപാടി. സംഭവം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു ഇഷ്യൂ ഒക്കെ ഉണ്ടായ കാരണം ഞാൻ ഇങ്ങനെയുള്ള പരിപാടി നിർത്തിയാണ്. പിന്നെ ഇവൻ എന്നോട് പറഞ്ഞു, ഞാൻ ഇവനോട് പറഞ്ഞു വണ്ടി സെക്കൻഡ്സ് ആണ്, വണ്ടിയുടെ കണ്ടീഷൻ അങ്ങനെയാണ്. നമ്മളെ ദേജയിലുള്ള കേട്ടോ, നമ്മളെ എൻ്റെ കമ്പനിക്കാരൊക്കെ എല്ലാവരും ദേജയിൽ തന്നെയാണ്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ കണ്ടു പരിചയമുള്ള, പിന്നെ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുള്ള അങ്ങനെയുള്ളൊരു പരിചയമാണ്. പിന്നെ അത് ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അമൻ എന്നാട്ടോ അവൻ്റെ പേര്. അപ്പൊ ഓൻ ആദ്യമായിട്ട് എടുക്കുന്ന ബൈക്കാണ്. ഓനൊക്കെ ഫുള്ള് എക്സൈറ്റ് ആണ്. അതായത് എന്തൊക്കെയോ എനിക്ക് തന്നെ എന്തൊക്കെയോ പോലെ ഓൻ്റെ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടിട്ട്. കാരണം ഫുള്ള് എന്താ പറയാ, അത് പറഞ്ഞാൽ മനസ്സിലാവും ചിലപ്പോൾ നിങ്ങൾക്ക്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ആള് ഭയങ്കര എക്സൈറ്റ് ആണ്. എനിക്കിങ്ങനെ വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ, വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടും ഇതൊക്കെ ആയിട്ട്. അപ്പൊ ഓനക്ക് എന്തായാലും ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് ഓ എന്നോട് പോവെന്ന് ചോദിച്ചാണ്, പോയിട്ട് ഇങ്ങനെ എടുത്തോണ്ടിരാൻ പറ്റുമോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിതിൻ്റെ കംപ്ലയിൻസ് ഒക്കെ അവനക്ക് പറഞ്ഞു കൊടുത്താണ് വിളിച്ചിട്ട്. എനിക്ക് തോന്നിയ കംപ്ലയിൻസും അതുപോലെ കടയിൽ നോക്കിയിട്ടുള്ള കംപ്ലയിൻസ് ഒക്കെ ഞാൻ അവനോട് പറഞ്ഞാണ്, ഇങ്ങനെ ഇങ്ങനെ പ്രശ്നമൊക്കെ വണ്ടിക്ക് ഉണ്ട്, എന്താ ചെയ്യുന്നത്, എടുക്കണമെന്ന് ചോദിച്ചാണ്. അപ്പോൾ അവൻ പറഞ്ഞാണ് അത് കുഴപ്പമില്ല, ഇജ്ജ് എടുത്തോ, അത് നമുക്ക് വണ്ടി ശരിയാക്കി എടുക്കാമെന്നാണ് പറഞ്ഞത്. കാരണം അവൻ്റെ ആ ഒരു എന്താ പറയുക ഇപ്പോഴത്തെ ഒരു മെൻറ്റാലിറ്റി എനിക്ക് മനസ്സിലാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ബൈക്ക് ആദ്യം എടുക്കാൻ പോകുന്നത് അതിനിപ്പോൾ രണ്ടായിരം റുപ്യേൻ്റെ പണി ഉണ്ടെങ്കിലും നമ്മൾ ചിന്തിക്കാന്ന് പറയുമ്പോൾ, അതായത് ആ ഓൻ ചിന്തിക്കാട്ടോ, ഓൻ ആദ്യമായിട്ട് ബൈക്ക് എടുക്കാൻ പോവല്ലേ, ആദ്യമായിട്ട് എടുക്കുകയല്ല. അപ്പോൾ ആദ്യമായിട്ട് അവന് ആ ഒരു കണ്ട് കണ്ട് ആ ഒരു ആകാംക്ഷ ഇങ്ങനെ നിൽക്കുമ്പം ഓന് ആ കുഴപ്പമില്ല, ആ പണി എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ആ മൈൻഡിൽ കേൾക്കാൻ എന്തായാലും ഓൻ്റെ മൈൻഡ് പോവാം, ഉണ്ടാവില്ലല്ലോ പിന്നെ എടുക്കുമ്പോൾ. അപ്പോൾ എനിക്ക് മാക്സിമം ഞാൻ ചെയ്യാന്ന് പറയുമ്പം അവരോട് മാക്സിമം ആ കംപ്ലൈൻറ്റും പറഞ്ഞിട്ട് റേറ്റ് കുറപ്പിച്ചിട്ട് എടുക്കാന്നാണ്. പക്ഷെ അവനെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ആ കുഴപ്പമില്ല നമുക്ക് എടുക്കാന്ന് പറഞ്ഞിട്ട് നോക്കി. പക്ഷെ ഞാൻ മാക്സിമം പറഞ്ഞിട്ടുണ്ട് അങ്ങേരോട്, ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് അങ്ങേരുടെ എന്താ പറയാ അങ്ങനെയും പറഞ്ഞിട്ട് മൂപ്പര് ചെറിയ നെഗോസിയേഷൻസ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മളിനി ഇവിടുന്ന് വണ്ടി ഓടിച്ചു പോകണം. ഇപ്പൊ റംസാൻ ആയത് കാരണം ഓടിക്കൽ എന്താ അവസ്ഥ എന്നറിയില്ല കേട്ടോ. ഞാൻ മിക്കവാറും നോമ്പ് തുറന്നിട്ടായിരിക്കും ഓടിക്കുന്നത്. നാല് മണിക്കൂറുള്ളൂ ഇവിടുന്ന് നാട്ടിലേക്ക്, നാല് അഞ്ച് മണിക്കൂറുള്ളൂ. അപ്പൊ നോമ്പ് തുറന്നിട്ട് പോയാൽ രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് നാട്ടിലെത്താന്ന് വിചാരിക്കണേ. അതാകുമ്പോൾ കംഫർട്ടായിട്ട് പോവാം, രാത്രിയല്ലേ. ഇത് ഈ ഒരു വെയിലും കൊണ്ട് പോവണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ എന്തായാലും നോക്കട്ടെ, ആള് വന്നിട്ട് പേപ്പർ വർക്കൊക്കെ എപ്പോഴാണ് തീരുന്നതെന്നൊക്കെ നോക്കട്ടെ, എന്നിട്ട് അതിനനുസരിച്ച് പോകുന്ന കാര്യങ്ങളെല്ലാം തീരുമാനിക്കും. അപ്പൊ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. വണ്ടി നാട്ടിലെത്തിയിട്ട് വണ്ടിയുടെ ഡീറ്റെയിൽസും വണ്ടി ആ ഒരു മോട്ടോ വ്ളോഗ് സെറ്റപ്പിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്തായാലും ഇനി ബാക്കി കാര്യങ്ങളെല്ലാം അടുത്ത അപ്ഡേഷനായിട്ട് ഞാൻ വരാം. ഗായ്സ്. അങ്ങനെ ദേ ഞാൻ വണ്ടി എടുത്തു കേട്ടോ. വണ്ടി എന്താ പറയുക പരിപാടീസ് നോക്കാനുള്ള സംഭവം നോക്കിയിട്ട് അടിപൊളിയായിട്ട് തന്നെ വണ്ടി എടുത്തു. ഒന്ന് രണ്ട് ഷോപ്പിലെല്ലാം കാണിച്ച് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, അതായത് ഇതിനുള്ള പ്രശ്നംസ് കാര്യങ്ങളെല്ലാം ഞാൻ അവനക്ക് പറഞ്ഞു കൊടുത്തു ഡീറ്റെയിൽ ആയിട്ട്. എനിക്ക് മനസ്സിലായതും അതുപോലെ അവിടെ നിന്ന് പറഞ്ഞതുമായിട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ച് ബാർഗൈൻ ചെയ്തിട്ട് ഒരിക്കലും നടക്കുന്നില്ല കേട്ടോ. എന്തൊക്കെ പറഞ്ഞിട്ടും അങ്ങേര് പ്രൈസ് കുറക്കുന്നേ ഇല്ല, അങ്ങേര് ഒരു പിടിവാശി. ഫൈനലി ഞാൻ അവനോട് പറഞ്ഞു അങ്ങേര് ഇങ്ങനെയാണ് പറയുന്നത്, ഒന്നും കുറയുന്നില്ല. പിന്നെ എന്ന് പറയുമ്പോൾ പുതിയ ഇൻഷുറൻസ് എടുത്ത് തന്നിട്ടുണ്ട്, അതുപോലെ പേര് മാറ്റൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾ നോക്കണ്ട, അതെല്ലാം അവർ ചെയ്ത് തന്നിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ പ്രൈസ് ഓക്കെയാണ്, വലിയ കൂടുതലൊന്നുമില്ല. അങ്ങേര് അവിടുന്ന് പറഞ്ഞതിൽ നിന്ന് ഒരു പൊടി കുറയ്ക്കുന്നില്ല, അങ്ങനെ ഒരു ഇഷ്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പറഞ്ഞ് പറഞ്ഞ് കുറച്ച് കുറച്ചു, ഒരു അഞ്ഞൂറ് രൂപ കുറച്ചു, അത് മാത്രം കുറച്ച്, വേറെ ഒന്നും അങ്ങനെ ഡിസ്കൗണ്ട് ചെയ്ത് തന്നിട്ടില്ല. പിന്നെ അത്യാവശ്യം വർക്കും കിടപ്പുണ്ട് വണ്ടിയിൽ, കീ സെറ്റ് പോയി കിടപ്പുണ്ട്. അതുപോലെ കീ സെറ്റ് പോയി എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ കീ സെറ്റ് ഈ ഒരു സെയിം അവസ്ഥയാണ്. ഈ ഒരു വണ്ടി ഓണ് ചാവി ഓണിലും കീ ഊരാൻ പറ്റുന്നേ ഉള്ളൂ, പക്ഷെ വേറെ ചാവി കൊണ്ട് യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. വേറെ ഇതിന് ഇതിൻ്റെ ആ ഒരു ചാവി തന്നെ വേണം. അപ്പം അങ്ങനെ കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കംപ്ലൈൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ കംപ്ലൈൻ്റ് ആണെന്നും പറയാം. അപ്പോൾ ആ ഒരു രീതിക്കുള്ളൊരു സംഭവമാണ്. അതുപോലെ ബാറ്ററി ഇല്ല, അങ്ങനെ കുറച്ച് കുറച്ച് ഞാൻ അതെല്ലാം അവനോട് പറഞ്ഞു, ചെറിയ എമൗണ്ടെങ്കിലും കുറച്ച് തന്നാലല്ലേ നമുക്ക് എന്തായാലും സെറ്റപ്പ് ആവുള്ളൂ എന്ന്. അപ്പോൾ അവൻ പറഞ്ഞു അത് കുഴപ്പമില്ല, ഇനി അങ്ങേരുടെ എന്താ പറയുക അവരുടെ മുന്നിൽ ഇനി എന്താ പറയുക വില അളണ്ട അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അത് നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞ് ആ ഒരു മൈൻഡിലാണ് അവൻ സംസാരിച്ചത്.
ഞാൻ എനിക്ക് എടുക്കുവാണെങ്കിൽ ഞാൻ ഇങ്ങേരുടെ സംസാരം കേട്ട അപ്പം തന്നെ ഞാൻ വീട്ടിൽ പോയായിരുന്നു, എനിക്ക് ആ വണ്ടി വേണ്ടെന്ന് പറഞ്ഞിട്ട്. കാരണം അങ്ങേരുടെ ഒരുമാതിരി സ്വഭാവം, ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് അങ്ങേര് പറയും പോലെയല്ല അങ്ങേര് ഇവിടെ എത്തിയപ്പോൾ ആകെ മാറി. എന്താ പറയുക, നമ്മളങ്ങ് പെടുത്തിയ പോലെ, നമ്മളവിടെ എത്തിയില്ല, അപ്പം ഇനി എടുക്കും എന്നുള്ള ഒരു മെൻറ്റാലിറ്റി ഒക്കെ ഉണ്ട് മൂപ്പർക്ക്. അപ്പം എന്തായാലും നമ്മളിപ്പോൾ എസ്കേപ്പ് ആയിട്ടുണ്ട്. പിന്നെ അവൻ പറഞ്ഞു എടുത്തോ, എന്ത് പണിയുണ്ടെങ്കിലും നമുക്ക് എടുക്കാം. അങ്ങനെ എൻജിൻ സൈഡെല്ലാം ഓക്കെയാണ് ഏകദേശം. ടൈമിങ് ചെയിൻ്റെ ഒരു ചെറിയ ശബ്ദമുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചു ഇവിടെ വർക്ക്ഷോപ്പിലെല്ലാം. അപ്പോൾ അവർ പറഞ്ഞു ഏകദേശം ഒരു രണ്ടായിരം രൂപയുടെ വർക്ക് എൻജിൻ സൈഡ് മാത്രം കിടപ്പുണ്ട്. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും. അതും ഞാൻ അവനോട് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു അത് നമുക്ക് എടുക്കാമെന്ന്. എനിക്ക് ജലദോഷം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെ വണ്ടിയൊന്നും ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏകദേശം നാല് മണി നാലര ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാൻ ഡ്രൈവിങ് തുടങ്ങുന്നത് തന്നെ. ഒന്നാമത് നോമ്പായത് കാരണം കഴിഞ്ഞ വർഷം ഞാൻ ഈ ഇതുപോലെ റംസാനിന് ഒരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പകുതി വഴിക്ക് ആ നോമ്പെല്ലാം മുറിച്ച് എനിക്കാകെ, കാരണം അമ്മാതിരി വെയിലായിരുന്നു. ഞാൻ വീട്ടിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ നോമ്പ് മുറിക്കാൻ വേണ്ടി പറഞ്ഞു. നോമ്പ് മുറിക്കാതെ ഇവിടെ എത്തിക്കാൻ നോക്കിയാൽ ചിലപ്പം അതിനെക്കാട്ടിലും ഡബിൾ അസുഖങ്ങൾ ഓരോന്ന് വരും. അതുപോലെ കുറേ ദിവസം വേസ്റ്റാവും. അന്നത്തെ ആ ഒരു നോമ്പ് ഒഴിവാക്കി കഴിഞ്ഞാൽ ആ ഒരു നോമ്പ് മാത്രം ഒഴിവാക്കിയാൽ മതിയാവും, ബാക്കിയുള്ള നോമ്പൊക്കെ നോൽക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ അന്ന് അത്രയും കഷ്ടപ്പെട്ട് ആ നോമ്പ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അത് കഴിഞ്ഞിട്ടുള്ള ഒരു നാലഞ്ച് നോമ്പൊക്കെ ചിലപ്പോൾ ഒഴിവാക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് ആ നോമ്പ് ഒഴിവാക്കിയിട്ട് ആണ് ഞാൻ പോയത്. അപ്പോൾ ഇതുപോലെ ഇന്ന് നോമ്പ് ഒഴിവാക്കാനൊന്നും നിന്നിട്ടില്ല. കാരണം ഇന്ന് ഞാൻ നാല് മണി നാലേകാലൊക്കെ ആയിട്ടുണ്ട് വണ്ടി എടുത്തപ്പം. അതുവരെ ഞാൻ അവിടെ ഒരു റെസ്റ്റിംഗ് റൂമിൽ റെസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ വണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നിട്ട് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തേക്കാം. അതായത് ജസ്റ്റ് വണ്ടിയുടെ ആ ഒരു ലുക്കും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട്, വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാട്ടോ. അത്യാവശ്യം ആ ഒരു ഹീറോ ഹോണ്ട എന്നുള്ള ആ ഒരു ബ്രാൻഡിങ് അല്ല കേട്ടോ വരുന്നത്. അതാണ് എനിക്ക് പിന്നെ ഒരു എന്താ പറയുക ഒരു ചേഞ്ചായിട്ട് ഈ ഒരു വണ്ടിയിൽ തോന്നിയത്. ഹീറോ ഹോണ്ടയല്ല, ഹീറോ ഹോണ്ട എന്ന് പറയുന്ന കപ്പിൾസ് ഡൈവോഴ്സ് ആയതിനു ശേഷം ഇറങ്ങിയിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു മോഡൽ. ഓൺലി ഹീറോ എന്ന് പറയുന്ന ബാഡ്ജിങ് മാത്രമേ ഉള്ളൂ എൻജിൻ കേസിനകത്തെല്ലാം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ചേഞ്ചസ് കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. പിന്നെ മാക്സിമം ന്യൂ മോഡലായത് കാരണം അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിരിക്കും ഓടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ആ ഒരു പഴയ മോഡലിലോട്ട് പണിഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസൊന്നും ഇല്ല. പിന്നെ ഇങ്ങേര് ഒരു വാശിക്കാരനാട്ടോ, റേറ്റ് ഒരു പൊടിക്ക് കുറക്കുന്നില്ല. അത്യാവശ്യം കംപ്ലൈൻസ് എല്ലാം വണ്ടി കിടപ്പുണ്ട്. ഫ്രണ്ട് വീലിന് ചെറിയ ബെൻഡൊക്കെ ഉണ്ട്. പക്ഷെ അവന് എന്തായാലും വീലൊക്കെ മാറ്റിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അവന് ചിലപ്പോൾ പതിനാറിലോട്ടൊക്കെ ആക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ നമ്മൾ ബാർഗെയിൻ ചെയ്യുമ്പോൾ അതെല്ലാം ഒരു കാരണമാണ്. അങ്ങേരൊട്ടും കുറയ്ക്കുന്നില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഒന്ന് നിർത്തിയിട്ട് വണ്ടി ഒന്ന് കാണിച്ചു തരാം. വണ്ടിയുടെ ആ ഒരു ഔട്ടർ ലുക്കും ആ ഒരു എൻജിൻ ബാഡ്ജിങ്ങിലുള്ള ഞാൻ പറഞ്ഞ ആ ഒരു ചേഞ്ച് എല്ലാം ഒന്ന് കാണിച്ചു തന്നിട്ട് ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം.
ഇതേ മീറ്ററെല്ലാം കണ്ടോ, ഇതുപോലുള്ള ഒരു പുതിയ ടൈപ്പാണ്. അതുപോലെ വണ്ടിയുടെ മൊത്തത്തിലുള്ള കണ്ടീഷൻ ഇതാണ്. ഇനി പുതിയ ഒരു സൈലൻസർ സംഭവമാണ് കിടപ്പ്. ഇതേ കണ്ടോ, ബാഡ്ജിങ് കണ്ടോ, ഹീറോ എന്ന് മാത്രമാണ്, ഹീറോ ഹോണ്ട എന്നില്ല. കുഴപ്പമില്ല, ടോട്ടലി നോക്കുവാണെങ്കിൽ വണ്ടി ആ ഒരു പ്രൈസിനുള്ള സംഭവം ഉണ്ട്, ആ ഒരു പ്രൈസിന് വർത്താണ്. ബട്ട് അങ്ങേറി ഒരു പ്രൈസ് കുറയ്ക്കാത്ത ഐറ്റം ആണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്കിനി വേറൊരു സ്പോട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഇനി ഇവനെ ഓടിച്ച് പതുക്കെ പതുക്കെ പോകണം. ഈ ഒരു നാലുമണി അഞ്ച് മണിയായപ്പോൾ വെയിൽ കുറവുണ്ട്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഓടിച്ച് പോയാൽ എനിക്ക് കുറച്ചുകൂടെ നേരത്തെ എത്താമെന്ന് കരുതി ഞാൻ ഇപ്പം പോവാണ്. അല്ലെങ്കിൽ ഞാൻ നോമ്പ് തുറന്നിട്ട് ഡയറക്റ്റ് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും പയ്യെ പയ്യെ പോയിട്ട് എവിടുന്നേലൊക്കെ നോമ്പ് തുറന്നിട്ട് നേരെ നാട്ടിലോട്ട് പോകണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാട്ടോ.